NIOSൻ്റെ 2026 March April പരീക്ഷയുടെ ഫീ പേയ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. NIOSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2025 ഒക്ടോബർ പരീക്ഷ എഴുതാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഈയൊരു പരീക്ഷയ്ക്ക്, അതായത് 2026 മാർച്ച് ഏപ്രിൽ പരീക്ഷയ്ക്ക് ഫീ പേയ്മെൻറ്റ്, പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നവംബർ 21-ാം തീയതി മുതൽ ഡിസംബർ 20-ാം തീയതി വരെ ഫൈൻ ഇല്ലാതെയും ഡിസംബർ 21 മുതൽ ഡിസംബർ 31 വരെ ഒരു വിഷയത്തിന് 150 രൂപ ഫൈനോടെയും, അത് കഴിഞ്ഞാൽ 2026 ജനുവരി 1 മുതൽ ജനുവരി 10-ാം തീയതി വരെ ഫൈൻ 1600 രൂപ. ഈ 1600 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു വിഷയം എഴുതിയാലും 5 വിഷയം എഴുതിയാലും 1600 രൂപ ഫൈൻ മാത്രം കൂടുതൽ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു കാര്യം, 2025 ഒക്ടോബർ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ, അവർക്ക് ഇപ്പോൾ പരീക്ഷാ ഫീസ് അടയ്ക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമാണ് അവർക്ക് പരീക്ഷാ ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ആയതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അത് നിങ്ങളുടെ 2025 ഒക്ടോബർ പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പരീക്ഷാ ഫീസ് അടയ്ക്കുവാനായി സാധിക്കുകയുള്ളൂ. ഈ രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. NIOSൽ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്ക് 2026 മാർച്ച് ഏപ്രിൽ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോൾ പരീക്ഷാ ഫീസ് അടയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വയ്ക്കുക. Okay, thank you.